ഡൊണാൾഡ് ട്രംപിന് ശനിദശ. എല്ലായിടത്തു നിന്നും തിരിച്ചടിയാണിപ്പോൾ. US കോടതിയിൽ നിന്ന് പോലും ട്രംപിന് തിരിച്ചടിയാണ്. ഒടുവിൽ ഇലോൺ മസ്കിനും മടുത്തു. US സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ് ശതകോടീശ്വരനും ടെസ്ല CEOയുമായ elon musk. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്നും അറിയിച്ചാണ് മസ്കിന്റെ പടിയിറക്കം. ട്രംപിന് നന്ദി അറിയിച്ചാണ് മസ്ക് ഡോജ് തലപ്പത്തു നിന്ന് മടങ്ങുന്നത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ്ചെലവുകൾ കുറക്കാൻ ട്രംപ് നൽകിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടും, മസ്ക് എക്സിൽ കുറിച്ചു. അതേസമയം ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് മസ്ക് ഡോജ് വിടുന്നതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. US മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരിഫുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മസ്ക് അഭിപ്രായപ്പെട്ടിരുന്നു. ബില്ലിനെ മനോഹരമാണെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. ഇതിനിടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുമേൽ അധിക നികുതി ചുമത്തിയ ട്രംപിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് US federal കോടതിയും രംഗത്തെത്തിയിരിക്കുകയാണ്. താരിഫ് നയങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും താരിഫ് നയങ്ങൾ സ്വന്തമായി മാറ്റാൻ ട്രംപിന് നിയമപരമായ അവകാശമില്ലെന്നും കോടതി. US court of international ട്രേഡിലെ മൂന്നംഗ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. US കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങൾക്കുമേൽ നികുതി ചുമത്താൻ ട്രംപിന് അധികാരമില്ല. പുതിയ തീരുവ ചുമത്തുന്നതിൽ നിന്ന് ട്രംപിനെ തടഞ്ഞ കോടതി നിയമം അനുശാസിക്കുന്ന അധികാരങ്ങൾക്ക് അപ്പുറത്തേക്ക് ട്രംപ് കടന്നുവെന്ന് വിമർശിച്ചതായി AFP report ചെയ്യുന്നു. ഏപ്രിൽ 2-ന് ട്രംപ് പ്രഖ്യാപിച്ച താരിഫുകളെക്കുറിച്ചായിരുന്നു കേസ്. 1977-ലെ International Emergency Economics Powers Act എന്ന നിയമപ്രകാരം താരിഫ് ഉയർത്താൻ കോൺഗ്രസ് ഒരിക്കലും പ്രസിഡന്റിന് പരിധിയില്ലാത്ത അധികാരം നൽകിയിട്ടില്ലെന്നും കോടതി. അടിയന്തര സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗുരുതര ഭീഷണി നേരിടുമ്പോൾ സാമ്പത്തിക നടപടിയെടുക്കാൻ മാത്രമാണ് എമർജൻസി ഇക്കണോമിക്സ് പവേഴ്സ് ആക്ട് പ്രസിഡന്റിന് അധികാരം നൽകുന്നതെന്നും കോടതി. താൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും താരിഫ് നിശ്ചയിക്കാൻ ഈ നിയമം ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി. ട്രംപിന്റെ വ്യാപാര നയത്തിന് കനത്ത തിരിച്ചടിയാണ് കോടതി വിധി. എന്നാൽ മറ്റു രാജ്യങ്ങളെ കൊണ്ട് US-ന് അനുകൂലമായ വ്യാപാര കരാറുകൾ ഉണ്ടാക്കാൻ താരിഫ് നയങ്ങൾ കൊണ്ട് സാധിച്ചെന്നാണ് ട്രംപിന്റെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചത്. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾക്കുള്ള തിരിച്ചടി ഏറെ പ്രതീക്ഷയോടെ മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുകയാണ്. ഇതൊക്കെ കൊണ്ട് ട്രംപ് പാഠം പഠിക്കുമോ?